ഭൂമിയുടെ ഒരേയൊരു സ്വാഭാവിക ഉപഗ്രഹമാണ് ചന്ദ്രൻ. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വാഗ്രഹത്തോളം വലുപ്പമുള്ള ഒരു ബഹിരാകാശ വസ്തു ഭൂമിയിലേക്ക് വന്ന് ഇടിക്കുകയുണ്ടായി. ആ ഫോഴ്സിൽ അന്ന് തെറിച്ച പാർട്ടുകളെല്ലാം കൂടി ക്രമേണ ഭൂമിയെ വലം വയ്ക്കാൻ ആരംഭിച്ചു. അങ്ങനെ ദീർഘകാലത്തെ കറക്കത്തിന് ശേഷം ഇവയെല്ലാം ഉരുണ്ടുകൂടി ഭൂമിക്കൊരു ഉപഗ്രഹമായി മാറി. അങ്ങനെയാണ് നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനുണ്ടായത്. ചന്ദ്രനുണ്ടായതിന് വേറെയും ചില കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഏറെക്കുറെ അംഗീകരിച്ച തിയറി ഇത് തന്നെയാണ്. നാം ആകാശത്തേക്ക് നോക്കുമ്പോൾ ഭൂരിഭാഗം സമയവും നമ്മുടെ ഒരു ഭാഗമായി മാറിയ ഒരാളാണ് ചന്ദ്രൻ. ആ ചന്ദ്രൻ അവിടെ ഇല്ലെങ്കിൽ ഭൂമിക്ക് എന്തായിരിക്കും സംഭവിക്കുക? അതെ, ചന്ദ്രൻ ഇല്ലാതായാൽ എങ്കിലെങ്ങനെയായിരിക്കും? രാത്രി ആകാശത്തേക്ക് നോക്കിയാൽ നിരവധി നക്ഷത്രങ്ങളെ കാണാമെങ്കിലും സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്ത് ഭൂമിയിലേക്ക് നിലാവ് നൽകുന്നത് ചന്ദ്രൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രൻ ഇല്ലാതായാൽ രാത്രി കൂടുതൽ ഇരുട്ടിലാകുമെന്നാണ് നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ഉത്തരം. അതെ, രാത്രികൾ കൂടുതൽ ഇരുട്ടിലാകും. നമ്മുടെ കൈകൾ മുഖത്തിനടുത്തേക്ക് കൊണ്ടുവന്നാൽ പോലും കാണാൻ കഴിയാത്ത ഇരുട്ട്. എന്നാൽ ഇക്കാലത്ത് എല്ലായിടത്തും മനുഷ്യനിർമ്മിത ലൈറ്റുകൾ ഉള്ളതിനാൽ അത് നമുക്ക് അത്ര വലിയ പ്രശ്നമായി തോന്നില്ലായിരിക്കാം. എന്നാൽ രാത്രിയിൽ വേട്ടക്കിറങ്ങുന്ന മൃഗങ്ങളിൽ ഇത് വലിയ ആശയക്കുഴപ്പത്തിലാക്കും. ഭൂമിയിൽ നിന്നും മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. അതായത് മുപ്പതോളം ഭൂമി വരി വരിയായി വെച്ചാലുള്ള അകലം. ഇത്രത്തോളം അകലെയാണെങ്കിലും ചന്ദ്രനും ഭൂമിയും തമ്മിലുള്ള ഗുരുത്വാകർഷണത്തിൻ്റെ ഫലമായാണ് വേലിയേറ്റവും വേലിയിറക്കവും സംഭവിക്കുന്നത്. ചന്ദ്രൻ ഇല്ലാതായാൽ വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും വലിയ വ്യതിയാനമുണ്ടാക്കും. ഇത് നിരവധി ജീവികളുടെ ആവാസ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭൂമി അല്പം ചരിഞ്ഞാണ് കറങ്ങുന്നത്. സീസണുകൾ മാറി വരുന്നതിനും ഇതൊരു കാരണമാണ്. എന്നാൽ പെട്ടെന്നൊരിക്കൽ ചന്ദ്രൻ ഇല്ലാതായാൽ ഈ പറഞ്ഞ ഗുരുത്വാകർഷണം നഷ്ടമായി ഭൂമിയിലെ ചരിവിൽ വലിയ വ്യത്യാസമുണ്ടാകും. ആ മാറ്റം കടലിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കും. ഭൂമിയിൽ വമ്പൻ സുനാമികളുണ്ടാവും. പല നഗരങ്ങളും കടലിനടിയിലാവും. അതോടൊപ്പം പെട്ടെന്നുള്ള ഈ മാറ്റം വലിയ ഭൂമികുലുക്കത്തിനും കാരണമാവും. ഈ പ്രശ്നങ്ങളും ഇതേ തുടർന്നുള്ള മറ്റു പ്രശ്നങ്ങളും കൂടി മനുഷ്യർക്കും മറ്റ് ജീവജാലങ്ങൾക്കും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. കൂടാതെ കാലാവസ്ഥാ വ്യതിയാനവും കൊടുങ്കാറ്റുമൊക്കെ ഇതിനു പിന്നാലെ വരുന്നതായിരിക്കും. നമ്മുടെ ഒരു ദിവസം എന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. എന്നാൽ ഭൂമിയുടെ ആദ്യകാലങ്ങളിൽ ഒരു ദിവസം എന്നത് വെറും നാല് മണിക്കൂറാണ്. അത് സാവധാനത്തിലായി ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചതിന് ചന്ദ്രൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ചന്ദ്രൻ ഇല്ലാതായാൽ ഭൂമി കൂടുതൽ വേഗത്തിൽ കറങ്ങാൻ തുടങ്ങും. ഇത് ദിവസങ്ങളുടെ ദൈർഘ്യം കുറക്കാൻ കാരണമാവും.